അക്കാലത്തൊക്കെയുള്ള ഒരു ഏഷ്യാനെറ്റിൽ ഞാൻ ജോലി ചെയ്ത് തുടങ്ങുന്ന കാലത്ത് ഉള്ള ഒരു സംഗതി, ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ധാരാളം ചർച്ചകൾ ന്യൂസ് ഡെസ്കിൽ നടന്നിരുന്നു. അതായത് നമ്മൾ ഓരോ വിഷയവും ചർച്ച ചെയ്തായിരുന്നു മുന്നോട്ട് പോയിരുന്നത്, തർക്കിച്ചും ചർച്ച ചെയ്തും. അവിടെ ഹൈറാർക്കിക്ക് വലിയ സ്ഥാനമൊന്നും ഉണ്ടായിരുന്നില്ല. പാഷയ്ക്കൊക്കെ അറിയാം, നമ്മൾ നമ്മുടെ എഡിറ്റർ ഇൻ ചീഫിനോടൊക്കെ വളരെ രൂക്ഷമായി തർക്കിക്കുകയും ഇനി നാളെ മുതൽ കണ്ടാ മിണ്ടില്ല എന്ന് തോന്നുന്ന തരത്തിൽ തർക്കിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യാനുള്ള സ്പേസ് ഒരു ട്രെയിനിയായി വരുന്ന ഒരാൾക്ക് പോലും അങ്ങനെയൊക്കെ ചെയ്യാനുള്ള, അങ്ങനെ തർക്കിക്കാനുള്ള ഒരു സ്പേസ് ആ സ- അക്കാലത്തൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഗ്യാസ് ചേമ്പറിൽ ഇരിക്കുന്ന പോലെയാണ് ആളുകൾ ഈ മാ ഈ പു- പ്രത്യേകിച്ചും പുതുതായി കടന്നു വരുന്ന ആളുകൾ പിന്നെ ഇതിലൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് രണ്ട് വശമുണ്ട്, ഗുണമുണ്ട് ദോഷമുണ്ട്. ഇപ്പോൾ ഈ ഏഹ്, പുതിയ ജേർണലിസ്റ്റിൽ ജേർണലിസം കഴിഞ്ഞ് കോഴ്സൊക്കെ കഴിഞ്ഞ് ഇറങ്ങുന്ന പലരും ഇപ്പോൾ ചോദിച്ചാൽ, ഇപ്പോൾ ഒരു അഡ്വൈസൊക്കെ ചോദിച്ചാൽ ഞാൻ എപ്പോഴും പറയാറ്, നിങ്ങൾ ഒരു കൊല്ലം രണ്ട് കൊല്ലമെങ്കിലും കുറഞ്ഞത് ഇവിടുത്തെ ഈ പറയുന്ന മെയിൻ സ്ട്രീം മീഡിയയിൽ വർക്ക് ചെയ്യണം എന്നാണ്. കാരണം ഡെഡ് ലൈന്റെ പ്രഷർ എന്താണ്, ആ, മറ്റു തരത്തിലുള്ള എല്ലാ തരത്തിലുമുള്ള പ്രഷർ എന്താണ്, പിന്നെ ഏഹ്, ഒരു ഒരു കോപ്പി എഴുതുന്നതിന്റെയും കോപ്പി എഡിറ്റ് ചെയ്യുന്നതിന്റെയൊക്കെ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ ഒരു ശാസ്ത്രീയമായിട്ട് നമ്മളതെങ്ങനെ ചെയ്യണം എന്നുള്ളതിന്റെയൊക്കെ ഒരു ട്രെയിനിങ് നമുക്കറിയാതെ തന്നെ കിട്ടും. ഇതാരും നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കണമെന്നുണ്ടാവില്ല, പക്ഷെ നമ്മളറിയാതെ തന്നെ നമുക്കത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നാളവിടെ വർക്ക് ചെയ്യണം. പക്ഷേ ആ കുറച്ച് നാൾ കഴിഞ്ഞാൽ പിന്നെ ഒരു പക്ഷേ യഥാർത്ഥത്തിലുള്ള ജേർണലിസം നടക്കുന്നത് അതിന്റെയൊക്കെ പുറത്താണ്. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത് ആ, ഇതെല്ലാം മാറി, ജേർണലിസത്തെ കുറിച്ചുള്ള സങ്കല്പങ്ങൾ മൊത്തമായിട്ട് മാറി. ഇപ്പോൾ ഓരോരുത്തരും, ഇപ്പോൾ ധ്രുവ് റാഠി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, ഇങ്ങനെയുള്ള ഒരുപാട് പേര്, ഇപ്പോൾ Ravish Kumar N D T V വിട്ടു. എൻ ഡി ടി വിയിലുണ്ടായിരുന്നതിനേക്കാൾ വലിയ വമ്പിച്ച തോതിലുള്ള വ്യൂവർഷിപ്പ് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിന് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നമ്മുടെ മുമ്പിൽ സത്യത്തിൽ വലിയ പൊട്ടൻഷ്യൽ നമ്മുടെ മുമ്പിലുണ്ട്, വലിയ സാധ്യതകൾ ആ, നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ സാധ്യതകൾ അടഞ്ഞു പോവുകയല്ല ചെയ്യുന്നത്. ഇപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് നിങ്ങൾ നിരാശപ്പെടരുത് എന്ന് പറയുന്നതിന്റെ ഒരു കാരണം അതാണ്. കാരണം നിങ്ങളുടെ ഓരോരുത്തരുടെയും മുന്നിൽ വലിയ സാധ്യതകളുണ്ട്. ഇന്ന് മറ്റ് ഒരു ഉം, ഇപ്പം ചെ- ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം നമ്മൾ പുതിയ റിക്രൂട്ട്സ് ഒക്കെ വരുമ്പോൾ, പുതിയ യങ് ആയിട്ടുള്ള പതി പുതിയ റിക്രൂട്ട്സ് വരുമ്പോൾ അവർ ബാർഗെയിൻ ചെയ്യും. അവർ ബാർഗെയിൻ ചെയ്യുന്നത്, ഞാനൊരു ഇൻസ്റ്റാ സെലിബ്രിറ്റിയാണ്, എനിക്ക് ഇത്ര ലക്ഷം വ്യൂവേഴ്സ് ഉണ്ട് ഇൻസ്റ്റയിൽ, so I need this much money എന്ന് പറയുന്ന തരത്തിൽ ബാർഗെയിൻ ചെയ്തുകൊണ്ടാണ് ഏഹ്, പുതിയ തലമുറ ഇതിലേക്ക് കടന്നു വരുന്നത്. സോ നമുക്ക് നമ്മുടെ മുമ്പിൽ വലിയ പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
എന്താണ് രാജഗോപാലിന് എന്താ തോന്നുന്നത്? ഈ പറയുന്ന ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ കഴിഞ്ഞൊരു പത്ത് വർഷത്തിനിപ്പുറം എന്തെങ്കിലും ജേർണലിസം ചെയ്യുന്നുണ്ടോ?
ആ ഞാൻ രണ്ട് രീതിയിൽ ആദ്യം ഏഹ്, തൊഴിൽ ഇതിൻ്റെ താങ്കൾ പറഞ്ഞ തീർച്ചയായിട്ടും ജേർണലിസം കൂടുതൽ നടക്കുന്ന രണ്ടായിരത്തി പതിനാലിന് ശേഷം നമ്മൾ പറയുന്ന ഇൻഡിപെൻഡൻറ്റ് മീഡിയ അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയ അതിൽ തന്നെയാണ്. പക്ഷേ ആ, ഒരു പ്രശ്നം, ആ, ഈ ഒരു എൻ്റെ അറിവിൽ അറ്റ്ലീസ്റ്റ് ഇന്ത്യയിൽ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് പോലെ ആകെ രണ്ട് ന്യൂയോർക്ക് ടൈംസും ഡെയിലി മെയിലും അല്ലാതെ ഒരു റവന്യൂ വർക്കബിൾ റവന്യൂ മോഡൽ ഒരു ഓൺലൈൻ ഇതിന് പോലും ഇപ്പോഴും സം- ക- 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 കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പം നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ സാധാരണ രീതിയിൽ നിങ്ങളുടെ ആ, ശമ്പളം വളരെ കുറവായിരിക്കും. പിന്നെ അത് കിട്ടണമെന്ന് പോലും ഉറപ്പില്ല. അത് വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും, അതായത് പ്രത്യേകിച്ച് കുടുംബം ഇതൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിൽ if you are responsible to put food on the table, മുഖ്യധാര മാ മാധ്യമങ്ങൾ മാത്രമാണ്. അതിൽ പോലും എത്ര പേർ മാധ്യമങ്ങൾ കേരളത്തിൽ തന്നെ പല നമ്മൾക്കറിയാവുന്ന പല പ്രധാനപ്പെട്ട ചില അറ്റ്ലീസ്റ്റ് ഒന്നോ രണ്ടോ പത്രങ്ങൾ എനിക്കറിയാം, അവരെ ശമ്പളം കൊടുത്തിട്ട് മൂന്നോ നാലോ മാസം ആയ സ്ഥിതി വിശേഷങ്ങളുണ്ട്. അപ്പോൾ സ്റ്റഡി ഇൻകം എന്നുള്ള നിങ്ങൾക്ക് വേറെ സോഴ്സ് ഉണ്ടെങ്കിൽ, വേറെ എന്തെങ്കിലും സ്റ്റഡി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പാർട്ട്ണറിന് നല്ല മറ്റൊരു നല്ല സ്റ്റഡി ഇൻകമുള്ള ജോലിയുണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഓൺലൈൻ മീഡിയയിൽ എക്സ്പെരിമെൻ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല. അല്ലെങ്കിൽ I will no I will advise against it. കാര്യം തുടക്കത്തിൽ എളു- എളുപ്പമാണ്, പക്ഷേ ഒരു അഞ്ചോ ആറ് വർഷം കഴിഞ്ഞ കുട്ടികളുണ്ട്, അവരുടെ സ്കൂളിൽ ഫീസ് കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇ എം ഐ കൊടുക്കണം എന്നുള്ളത് it's a problem, you to face it. അതാണ് ഞാൻ പറഞ്ഞത്, or you should have another another source of income. അതായത് നിങ്ങൾ ലോയറോ ടി പ്രൊഫസറോ അങ്ങനെ ചെയ്തിട്ട് സൈഡ് ബിസിനസ് ആയിട്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ പേര് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഇന്ത്യയിൽ ഈ താങ്കൾ നേരത്തെ പറഞ്ഞ ജേർണലിസ്റ്റിൽ ഈ പല ഒരുപാട് സ്റ്റോറി ബ്രേക്ക് ചെയ്ത പലരും അവരുടെ മെയിൻ പ്രൊഫഷൻ ജേർണലിസം അല്ല, മറ്റ് ചില കാര്യങ്ങൾ, അവരുടെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകം വേറെ ആക്ടിവിസവും മറ്റ് എൻ ജി ഒ അതൊക്കെ കൊണ്ടാണ്. അപ്പം ഇതൊരു സ- ഏഹ് ഒരു ഒരു സോഴ്സ് ഓഫ് ഇൻകം വേണമെങ്കിൽ ഇപ്പോഴും മെയിൻ സ്ട്രീം മെയിൻ സ്ട്രീം മീഡിയയിൽ അതിൽ ഒട്ടും ലജ്ജിക്കേണ്ട കാര്യമില്ല. മനോരമ, മാതൃഭൂമി, times of India, Indian express, Hindustan times ഇവരൊക്കെ തന്നെയാണ് ശമ്പളം സ്ഥിതിയായിട്ട് കൊടുക്കുന്നത്. അവർക്ക് നമുക്ക് we may have disagreements with them, പക്ഷേ അവർ ശമ്പളം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രാക്ടിക്കലായിരിക്കണമല്ലോ. അപ്പോൾ അത് ഞാൻ ഷൈന പറഞ്ഞത് തന്നെയാണ് ഏറ്റവും നല്ല മോഡൽ. രണ്ട് വർഷമല്ല, ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു മിനിമം അഞ്ച് വർഷമെങ്കിലും നിങ്ങൾ ഒരു മെയിൻ സ്ട്രീം ഇതിൽ ജോലി ചെയ്ത് you should skill yourself. Skills pick up ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ maybe you can try all this experience. പിന്നെ വേറൊരു കാര്യം, ഇൻ എനി കേസ് ആദ്യത്തെ അഞ്ച് വർഷമോ ഈവൻ പത്ത് വർഷമോ നിങ്ങൾക്ക് you will not get any opportunity to change the world. അത് അതുമല്ല, നിങ്ങൾക്ക് വഴക്കുണ്ടാക്കേണ്ട ആവശ്യമൊന്നും വരില്ല. നിങ്ങളുടെ അടുത്ത് ഒരു ഒരു മുതലാളി പോലും കാണാൻ പോലും I don't think you will be able to meet on the owner of a newspaper in the first ten years in the profession. മാത്രമല്ല, എനിക്ക് ഒരുപാട് പേരെ അറിയാം, ഓണറെ ഒരിക്കലും കണ്ടുമുട്ടാതെ മുപ്പത് വർഷമൊക്കെ ജോലി ചെയ്ത് റിട്ടയർ ചെയ്തവരെ. ഒരു- ഒരു കാര്യം ഓണേഴ്സിനെ കാണേണ്ട ആവശ്യമില്ല. എഡിറ്റേഴ്സ് പോലും they are inaccessible പല കാര്യങ്ങളിലും. അപ്പം നമ്മുടെ സ് പല ജോലികളും it's already set pattern. ഈ സ്കിൽസ് നമ്മൾ ചില ബീറ്റ് കവർ ചെയ്യുക, ചില പ്രസ് കോൺഫറൻസ് കവർ ചെയ്യുക, അല്ലെങ്കിൽ ഹെൽത്ത് ഹെൽത്ത്. അപ്പോൾ ഇതിനകത്തൊന്നും പൊളിറ്റിക്സും അങ്ങനത്തെ ഭയങ്കരമായ ഇഷ്യൂസും വഴക്കുണ്ടാവുന്ന കൺഫ്രണ്ടേഷൻ ഉണ്ടാവുന്ന കാര്യങ്ങൾ വരാറില്ല. ഇതൊക്കെ വരുന്നത് ഒരു അഞ്ച് വർഷം, ഏഴ് വർഷം, എട്ട് വർഷമോ കഴിയുമ്പോഴാണ്. പക്ഷെ അപ്പോഴേക്കും you have you will have build confidence in yourself. You are you are absolutely confident what you are, whether you അപ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും whether you are you are built to be a journalist or not എന്നുള്ള മനസ്സിലാവും. അപ്പോൾ you can take risk. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളിപ്പം മനസ്സ് ഇങ്ങനെ ചിന്തിച്ച് എന്ത് മനസ്സ് പുണ്ണാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇപ്പം പഠി ചെയ്യേണ്ടത് സ്കില്ല് ചെയ്യുക എന്നുള്ളത് അത് അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാര്യം കമ്മ്യൂണിക്കേഷൻ, നമ്മുടെ ഇപ്പോൾ ടെലിവിഷൻ, കേരളത്തിലൊരു ടെലിവിഷൻ വാർത്ത എടുത്തു ഒരു റിപ്പോർട്ടർ, ഒന്നാമത് റിപ്പോർട്ടിംഗ് ഇല്ല ടെലിവിഷനിൽ, ചർച്ച മാത്രമേ ഉള്ളൂ. പക്ഷേ പല സമയത്തും ഉച്ചയ്ക്കൊക്കെ സ- സംഭവങ്ങൾ. അപ്പോൾ ഒരു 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 വാർത്താശകലം ഏറ്റവും നല്ല ആങ്കർ, അതായത് അവതരിപ്പിക്കുന്നവർ പോലും ഫീൽഡിൽ വരുമ്പോൾ ഒരു ഒരു വാർത്താശകലം, ഒരു സെൻറ്റൻസ് നിങ്ങൾ ഒരു ക്ലിപ്പ് എടുത്ത് നോക്കിയാൽ എത്രമാത്രം സെൻറ്റൻസ് നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നതാണ്. റിപ്പീറ്റ് ചെയ്യുന്നത് മാത്രമല്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഉദാഹരണത്തിന് ആറ്റുകാൽ പൊങ്കാലയിൽ ഇങ്ങനെ ഭയങ്കര പൊങ്കാല, പൊങ്കാലയിൽ പൊങ്കാലയിൽ ഇടുന്ന വേറെന്താ സംഭവിക്കുന്നത്? അത് ഇന്ന് ഞാൻ പ്രിന്റ് മീഡിയയിൽ പോലും ഇന്ന് ഞാൻ മനോരമയിൽ രാവിലെ വായിക്കുകയായിരുന്നു, ആം, ആലുവ മണപ്പുറത്ത് ആരും ഇന്നലെ ഉറങ്ങിയില്ല എന്ന്. ശിവരാത്രി പറഞ്ഞാൽ ഉറങ്ങാൻ പാടില്ല. അതിനെപ്പറ്റി അതിനകത്ത് ആളുകൾ ഉറക്കമൊളിച്ച് ഇങ്ങനെ എന്തോ പ- അതാണ് പറഞ്ഞത്.
ഉറങ്ങിയാലല്ലേ വാർത്ത അല്ലേ?
അപ്പം ഇത് ഏഹ്, ഇതൊരു വല്ലാത്ത ചൂടത്തും പൊടിയും തട്ടി ആളുകൾ, അപ്പം ആ നൂറ്റാണ്ടുകളായിട്ട് ചൂടും പൊടിയും ഒക്കെ ഈ സമയത്ത് തന്നെയാണ് നടക്കുന്നത്. അപ്പം ഇതിനകത്ത് എന്ത് വാ- വാർത്തയില്ലാത്ത കാര്യങ്ങളെ വാർത്തയാക്കുക. അപ്പം ഈ സ്കിൽസ് നിങ്ങൾക്ക് ഉണ്ടാക്കിയാൽ ബുദ്ധിമുട്ടാവും. അപ്പം നിങ്ങൾ ചിന്തിക്കുന്ന ഒരു ച- തലമുറയായതുകൊണ്ട് നിങ്ങൾ ഇത് ഈ പൊട്ടത്തനമൊക്കെ എഴുതിയിട്ടാണോ? പക്ഷേ എഴു- എഴുതേണ്ടി വരും. അപ്പോൾ അത് എഴുതേണ്ട കുറച്ച് മനോഹരമായിട്ട് എഴുതുകയാണെങ്കിൽ ഈ പറയണ പൊട്ടത്തനം അല്ലാതെ വേറെ എന്തെങ്കിലും കാര്യം അവിടെയുള്ള ആരോട് ചോദിച്ചിട്ട് എന്തെങ്കിലും ഏഹ്, ഏഹ്, എഴുതുകയോ, ഏഹ്, ഈ ശിവ ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം ശിവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണോ ഇപ്പം ഈ ശിവന്റെ ശിവഭക്തർ ഇവിടെ ചെയ്യുന്നത്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. നമുക്ക് എല്ലാത്തിനും അത് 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 ആവശ്യമുള്ളൂ. അതും ചെയ്യാതെ ഈ രാത്രി ഉറക്കം ഒഴിച്ചില്ല, ഉറക്കം ശിവരാത്രി എന്ന് പറഞ്ഞാൽ you are not suppose to. അപ്പൊ ഇങ്ങനെ അപ്പൊ ഈ സ്കിൽസ് ഡെവലപ്പ് ചെയ്താലായിരിക്കും കൂടുതൽ. അപ്പൊ നിങ്ങൾ ടെലിവിഷൻ ടെലിവിഷൻ അല്ല, ന്യൂസ് പേപ്പറിൽ തന്നെ ചില ഏ, ഈ പ്രത്യേകിച്ച് ഈ റിലീജിയസ് ഫങ്ഷൻസ് കവർ ചെയ്യുമ്പം ഒന്നാമത് കവർ ചെയ്യാൻ പാടില്ല. അതിന- അതിനകത്ത് എന്താണ് ന്യൂസ്? ഒരു റിലീജിയസ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും സംഭവിക്കുന്ന കാര്യം തന്നെയാണ് വീണ്ടും വീണ്ടും ഓരോ വർഷവും സംഭവിക്കുന്നത്. ഒന്നാമത് ഒരു പത്രവും കവർ ചെയ്യാൻ പാടില്ല. പിന്നെ വേണമെങ്കിൽ ഒരു ഫോട്ടോ വല്ലതും ചെയ്യും. പക്ഷേ മനഃപൂർവ്വം ഒരു ഫുൾ പേജ് കവറേജ് കൊടുക്കുക. അപ്പോൾ ഇവരെന്തോ എഴുതും. അപ്പോൾ ഇങ്ങനെ അത് വായിച്ചാൽ നമ്മൾ ചിരിച്ച് പൊട്ടി ചിരിച്ചു പോയി. ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാലയുടെ എനിക്ക് തോന്നുന്നു മനോരമയുടെ ഫ്രണ്ട് പേജ് തിരുവനന്തപുരത്ത് മുഴുവൻ ഇതായിരുന്നു, ഫുൾ പേജ് ഈ വാർത്ത. ഇതിനെ ഇതിനെക്കുറിച്ച് എന്തോ എഴുതാ, വെറുതെ ഒരു ഒരു അടുപ്പ് കൂട്ടി ശർക്കരയും അരിയും അതിലെ സംഭവം, അതിനകത്ത് അതിൽ കൂടുതൽ എന്തോ എഴുതാം. അപ്പോൾ ആവശ്യമില്ലാത്ത ഈ ആലങ്കാരിക വാക്കുകളും ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് തന്നെ എനിക്ക് അറി- എനിക്കറിയില്ല എന്തൊക്കെ വായിച്ചാൽ. അപ്പോൾ ഇത് ഒഴിവാക്കി എങ്ങനെ കോപ്പി എഴുതാം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളത് അത് മെയിൻ സ്ട്രീം മീഡിയം തന്നെ പഠിക്കാം കേട്ടോ. അതിൻ്റെ അവർ തന്നെ ഇങ്ങനെ എഴുതുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഒരുപാട് വളരെ കഴിവുള്ള ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവർ ചെയ്യുന്നുള്ളൂ. പക്ഷെ നമ്മൾ ചോദിച്ചാൽ അവരെ പഠിപ്പിക്കും. ഇത് രണ്ടാമത്തെ കാര്യം, ഈ ഏഹ്, ജനാധിപത്യവും സ് മ- മാധ്യമം എന്താ പറയുന്നത്, ഏഹ്, It's a very tricky relationship. അത് ചിക്കനും എഗ്ഗ് പോലെ, ജനാധിപത്യം ഉള്ളത് കൊണ്ടാണോ മാധ്യമങ്ങൾ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഉള്ളത് കൊണ്ടാണോ ജനാധിപത്യം നടന്നു പോകുന്നതെന്ന ഒരു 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 കോൺ ഒരു കോൺഫ്ലിക്റ്റ് എപ്പോഴും ഉണ്ട്. ഇപ്പം ഇന്ത്യയെ പോലൊരു സൊസൈറ്റിയിൽ നമ്മൾ കാണുന്നത് അത് വീണ്ടും അത് because of the peculiar nature of the media ownership here. അതായത് നമ്മുടെ മീഡിയ ഓണർഷിപ്പ് എപ്പോഴും ഒരു ഉപരിവർഗ upper caste and upper class അവരുടെ കയ്യിൽ തന്നെ ആയിരുന്നു എപ്പോഴും. അതുകൊണ്ട് പലപ്പോഴും അവർ എസ്റ്റാബ്ലിഷ്മെന്റ് പാർട്ടാണ് മീഡിയ. അപ്പം ജനാധിപത്യം എപ്പോഴൊക്കെ ശക്തപ്പെടുന്നു അപ്പോഴൊക്കെ ജേർണലിസം ഇന്ത്യയിൽ ശക്തപ്പെടും, ശക്തമാക്കുന്നുണ്ട്. എപ്പോഴൊക്കെ ജ- ജന- ജനാധിപത്യം വീക്കൻ ചെയ്യുന്നു അപ്പോഴെല്ലാം നമ്മുടെ ജേർണലിസവും വീക്കൻ ചെയ്യുന്നുണ്ട്. ഏറ്റവും നല്ല എക്സാമ്പിൾ എമർജൻസി കഴിഞ്ഞിട്ട് ഇന്ത്യയുടെ golden age, journalism golden age എന്ന് പറഞ്ഞാൽ സെവൻറ്റി എയ്റ്റ് ടു ഏകദേശം മിഡ് നയൻറ്റീസ് അല്ലെങ്കിൽ ഏർലി നയൻറ്റീസ്, സുചേത ദലാലിൻ്റെ സ്റ്റോക്ക് മാർക്കറ്റ് ലാസ്റ്റ്, അതായിരുന്നു ശരിക്കും റിയൽ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം. അത് അതോട് കൂടി അവസാനിക്കുകയായിരുന്നു. അപ്പോൾ ആ ആ പീരീഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡെമോക്രസിയും സെവൻറ്റി എയ്റ്റിൽ ഇന്ത്യയിലെ ഏറ്റവും ഡെമോക്രസി ഏറ്റവും സ്ട്രെങ്ത്, ഇന്ദിരാഗാന്ധി ഇലക്ഷൻ നമ്മൾ വോട്ട് ചെയ്ത്, കേരളം ചെയ്തില്ല, മറ്റു സ്റ്റേറ്റുകൾ വോട്ട് ചെയ്ത് പുറത്താക്കി. അപ്പോൾ ഉണ്ടായിരുന്ന ഒരു ടൈപ്പ് റൈറ്റർ ഗറില്ലാസ് എന്ന് പറഞ്ഞൊരു ഒരു ജേർണലിസം മൂവ്മെൻറ്റ്, ഒരുപാട് ചെറുപ്പക്കാർ വരുന്നു, വെസ്റ്റേൺ പ്രാക്ടീസസ്, യാർഡ് സ്റ്റിക്സ്, അതുവരെ അതൊരു അതിനു മുമ്പ് ഒരു സ്പീച്ച് റിപ്പോർട്ട് ചെയ്തതാണ് ജേർണലിസം എന്ന് പറഞ്ഞാൽ. പ്രധാനമന്ത്രി ഇത് പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് ഇത് പറഞ്ഞു. അത് ഇന്നും പല നമ്മുടെ പല പത്രങ്ങൾ ഇന്ന് നോക്കിയാലും അതേ ജേർണലിസം തുടർന്നവരുമുണ്ട്, എഴുപതിന് മുമ്പുള്ള ഇപ്പോഴും നമ്മളത് തുടരുന്നുണ്ട്. പക്ഷേ ആ ഒരു വലിയ മാറ്റം വന്നപ്പം ഇ- ഇങ്ങനെ ഒരു പ്രശ്നം. അപ്പം ദ- അന്ന് നയൻറ്റീൻ ലേറ്റ് എയ്റ്റീസിൽ സമീർ ജെയിൻ എന്ന് പറഞ്ഞ ഒരാൾ, അദ്ദേഹമാണ് ഇന്ത്യൻ ജേർണലിസത്തിന്റെ മുഖച്ഛായ മാറ്റിയ മ- മനുഷ്യൻ. അദ്ദേഹം ജേർണലിസ്റ്റ് അല്ല, ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഉടമസ്ഥൻ. അപ്പൊ അദ്ദേഹത്തിൻ്റെ അടുത്തൊരു ചോദ്യം, ഞാൻ ആ സ- ഇരിപ്പുണ്ടായിരുന്നു, ചോദ്യം ആ, ചോദിച്ചായിരുന്നു, why is Times of India ഇത്രയും പ്രോ എസ്റ്റാബ്ലിഷ്മെന്റ്? അപ്പൊ അങ്ങനെ we are not pro establishment, we are the establishment എന്ന് അങ്ങനെ പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞ അതാണ്, we are not pro establishment, we are the establishment. അപ്പൊ അതാണ് പത്ര, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ എപ്പോഴൊക്കെ ഡെമോക്രസി സ്ട്രെങ്തൻ ചെയ്യുന്നു നമ്മുടെ മീഡിയ. ഉദാഹരണത്തിന് എന്തെങ്കിലും ഒരു ആ, ഞാൻ പറയുന്ന ഒരു ഒരു ഹൈപ്പത്തറ്റിക്കൽ സിറ്റുവേഷനിൽ ഇപ്പൊ നാളെ ആ, അടുത്ത ഇലക്ഷനിൽ നരേന്ദ്രമോദി പരാജയപ്പെട്ടിട്ട് വേറെ കോൺഗ്രസോ ലെഫ്റ്റോ അല്ലെങ്കിൽ ഒരു തേർഡ് ഫ്രണ്ട് വരികയാണെങ്കിൽ ഈ ഇപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന മീഡിയ എല്ലാം സടകുടഞ്ഞെഴുന്നേറ്റ് ഭയങ്കരമായി ഇൻവെസ്റ്റിഗേറ്റ് ജേർണലിസം. ഈ ഷാഹിന പറഞ്ഞ പോലെ രണ്ടായിരത്തി പത്തുകളിൽ നമ്മുടെ സ്കാമുകൾ മറിച്ച് ഒന്ന് ഇത് ഈ വാക്കുകളൊക്കെ നമ്മൾ മറന്നുപോയി, ഇതെല്ലാം വീണ്ടും ഉട ഉട ഇതെടുക്കും. അപ്പൊ ഇത് തമ്മിലുള്ളൊരു വല്ലാത്തൊരു ഒരു റിലേഷൻ ഇത്. പക്ഷേ പല വെസ്റ്റേൺ കൺട്രീസിലും അങ്ങനെ അല്ല. അത് നമ്മൾ എത്ര പറഞ്ഞാലും, ഉദാഹരണത്തിന് ഇപ്പം അമേരിക്ക, അമേരിക്കയിൽ ഇപ്പം ഇപ്പോഴല്ല ഞാൻ പറഞ്ഞു, പഴയ നയൻറ്റീൻ സെവൻറ്റി സെവൻറ്റീസിൽ ഈ പെൻറ്റഗൺ പേപ്പേഴ്സ് വന്നു. ആ, അത് ന്യൂയോർക്ക് ടൈംസ് ആദ്യം പബ്ലിഷ് ചെയ്തു. അമേരിക്ക മിലിറ്ററിയെ കുറിച്ചാണ്. New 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 York times publish ചെയ്തപ്പോൾ അവർ നിക്സൺ അഡ്മിനിസ്ട്രേഷൻ കോടതി പോയി ഇഞ്ചക്ഷൻ വാങ്ങിച്ചു. തൊട്ട് അടു- രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വാഷിംഗ്ടൺ പോസ്റ്റ് പബ്ലിഷ് ചെയ്തു. വാഷിംഗ്ടൺ പോസ്റ്റിന്റെ കോടതി പോയി, കോടതി സ്റ്റേ കൊടുത്തില്ല. അപ്പോൾ ബോസ്റ്റൺ ഗ്ലോബ് പബ്ലിഷ് ചെയ്തു കൊടുക്കും. സെവൻറ്റീൻ പേപ്പേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ആ റിപ്പോർട്ട് അവർ കൈമാറി. അങ്ങനെ ഉം, ഇത്രയും കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഡോഗ് ഈറ്റ് ഡോഗ് വേൾഡ് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ക്യാപിറ്റൽ സിസ്റ്റത്തിൽ മീഡിയ, ഞാൻ സിസ്റ്റത്തിനല്ല, മീഡിയ ആ സമയത്ത് they they rose to the occasion. അതേസമയം ക- നമ്മൾ കഴിഞ്ഞ മാസം ഇന്ത്യയിൽ കാരവൻ്റെ Again, it's about the army. കാശ്മീരിലെ ആർമി റിപ്പോർട്ട് ഗവൺമെൻറ് തടഞ്ഞപ്പോൾ വയർ എന്ന് പറഞ്ഞ ഒരു ഒരു പത്രം മ- മാത്രമാണ് റീപബ്ലിഷ് ചെയ്തത്. I was expecting that every newspaper in the country will republish it, article. അങ്ങനെ ചെയ്യരുതെങ്കിൽ ആലോചിച്ച് നോക്കുക അതിൻ്റെ ഇമ്പാക്ട്. അത് ചെയ്യുന്നില്ല എന്നുള്ളൊരു വളരെ ആ, ദുഃഖകരമായ ഉം, ആ, ഇത്, ഏ, ഇത് ഇത് ഇങ്ങനെ ഒരു അവസ്ഥ നമ്മുടെ ഇവിടെ ഉണ്ട്. അത് ഈ കാര്യം പറഞ്ഞതാണ്, നമ്മൾ വി are the establishment എന്ന് വളരെ പ്രൗഡായിട്ട് പ്രൗഡായിട്ട് പറയാനും കഴിയുമെങ്കിൽ അവരെപ്പോഴും എസ്റ്റാബ്ലിഷ്മെന്റ് കൂടെ എന്നുള്ളൊരു പ്രശ്നം.
അല്ല, ആ സ്റ്റോറി റീപ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഇങ്ങനെ അവരോട് ഈ സ്റ്റോറി പുൾ ഡൗൺ ചെയ്യാൻ പറഞ്ഞു എന്ന് ഒരു വരി വാർത്ത പോലും കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ, ആ, അത് അത് ശരിയാണ്. അത് അത് പിന്നെ വേ- വേറൊരു കാര്യം, ഞാൻ ഇതിനകത്ത് ജനങ്ങളെയും കുറ്റം പറയും. ഉദാഹരണത്തിന് താങ്കൾ പറഞ്ഞ സ്റ്റോറീസ് ബ്രേക്ക് ചെയ്ത്, പിന്നെ പെഗാസസ് സ്റ്റോറി, പെഗാസസ് ആ അതൊരു ഭയങ്കര സ്റ്റോറിയായിരുന്നു. ഏകദേശം അറ്റ്ലീസ്റ്റ് നൂറ് പേര് എങ്കിലും ആ, നമ്മുടെ ഓപ്പോസിഷൻ ലീഡേഴ്സ്, ഒരു ജഡ്ജ് ഉണ്ടായിരുന്നു, രണ്ട് കേന്ദ്രമന്ത്രിമാരാണെന്ന് തോന്നുന്നു, ഒരുപാട് ഓപ്പോസിഷൻ ലീഡർ, ഇവരുടെ എല്ലാം ഇവരുടെ എല്ലാം ഫോണിൽ ഇങ്ങനെ ഒരു ഒരു ഇത് വന്നു എന്ന് പറഞ്ഞിട്ട്. സി, ആ സ്റ്റോറി വയറാണ് ഇവിടെ ചെയ്തത്. കാര്യം they were partners. വയറിൻ്റെ എഡിറ്റർമാൻ്റെ ഒരു വിക്റ്റിമായിരുന്നു, വയറിൻ്റെ എഡിറ്ററും വേണുവും ര- രണ്ടുപേരും വിക്റ്റിമായിരുന്നു. അവർ പബ്ലിഷ് ചെയ്തു. അത് the mainstream media was forced to take it up. അവർ ചെയ്തു എടുത്തു. പക്ഷേ എന്നിട്ട് ഇന്ത്യയിൽ എന്താ സംഭവിച്ചത്? നമുക്ക് ഇന്നും അറിയില്ല സുപ്രീം കോടതി റിപ്പോർട്ട്, അതിനെക്കുറിച്ച് റിപ്പോർട്ട് എന്താണെന്ന കാര്യം. അത് ഒരു ചലനം പോലും ഇവിടെ ഉണ്ടാക്കിയില്ല. അപ്പോൾ പക്ഷെ ന- ഒരു ഞാൻ വീണ്ടും അമേരിക്കൻ എക്സാമ്പിൾ, കാര്യം അ- ഞാൻ വീണ്ടും വീണ്ടും പറയാ, പ്രത്യേകിച്ച് കേരളത്തിൽ പറഞ്ഞാൽ അമേരിക്ക, കാര്യം അമേരിക്ക പരിഹസിക്കുക എന്നുള്ള ഇവിടെ ഒരു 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 ഫാഷൻ, ഒരു ഇൻഡസ്ട്രി ആണല്ലോ. പക്ഷേ അതിൻ്റെ തെളിവായിട്ട് ഞാൻ പറ- വീണ്ടും പറയാണ്, വാട്ടർ ഗേറ്റ് ഉണ്ടായപ്പോൾ, സംഭവം ഉണ്ടായപ്പം അമേരിക്കയിൽ വാഷിങ്ടൺ പോസ്റ്റാണ്, ന്യൂയോർക്ക് ടൈംസ് സീരിയസ് ആയിട്ട് എടുത്തില്ല, വാഷിങ്ടൺ പോസ്റ്റാണ് അത് അവർ പിക്കപ്പ് ചെയ്തത്. അവർ പിക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മറക്ക ഒരിക്കലും മറക്കാതിരിക്കേണ്ട കാര്യം, ഈ വാട്ടർ ഗേറ്റ് സ്കാൻഡൽ എഴുന്നൂറ്റി എഴുപത്തിയെട്ട് ദിവസം they pursued the story. എഴുന്നൂറ്റി എഴുപത്തെട്ട് ദിവസം. ഈ എഴുന്നൂറ്റി എഴുപത്തെട്ട് ദിവസത്തിനകത്ത് ഇതിനിടയ്ക്ക് നമ്മൾ പലപ്പോഴും ആർമി ഓർമ്മിക്കാത്തൊരു സാധനം, ഇതിനിടയ്ക്ക് ദിവസം ഇലക്ഷൻ. ആ ഇലക്ഷനിൽ Nixon came back with a landslide majority. എന്നിട്ടും they did not stop the coverage. അതേസമയം ഇന്ത്യയിലും കേരളത്തിലും നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഒരു ഇലക്ഷൻ ജയിച്ചു, അതുകൊണ്ട് whatever we did was correct. അങ്ങനെയല്ല, ഒരു ഇലക്ഷൻ ജയിച്ചത് കൊണ്ട് നമ്മൾ ചെയ്ത തെറ്റുകളൊന്നും ശരിയാവുന്നില്ല, നമ്മളാരും വിശദീകരിക്കപ്പെട്ടതില്ല. നമ്മൾ ഇവിടെയും പറയുന്നുണ്ട്, സ്റ്റേറ്റ് ഗവൺമെന്റ് ബംഗാളിലും പറയുന്നുണ്ട്, ഇന്ത്യ മ- നരേന്ദ്രമോദിയും പറയുന്നുണ്ട്, ഞങ്ങൾ ഇലക്ഷൻ ജയിച്ചു, അതുകൊണ്ട് whatever we did is right. അങ്ങനെയല്ല. അപ്പോൾ ഈ പത്രം എന്നിട്ടും നിക്സനെ പോലുള്ള വളരെ ബ്രൂട്ടലായിട്ട് റിപ്രസ് ചെയ്യാൻ അറിയാവുന്ന ഒരു അഡ്മിനിസ്ട്രേഷൻ എഴുന്നൂറ്റി എഴുപത്തെട്ട് ദിവസം അവർ പെർസ്യൂ the story. എന്നിട്ട് എഴുന്നൂറ്റി എഴുപത്തി ഒൻപതാമത്തെ ദിവസം നിക്സൺ റിസൈൻസ് എന്ന് പറഞ്ഞ ഹെഡ്ലൈനോടാണ് അവർ കവറേജ് തീർക്കുന്നത്. അങ്ങനെ അപ്പോൾ അങ്ങനെ അവിടുത്തെ ഒരു പത്രത്തിന് ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ, അത് ഇൻ the nineteen seventies ഇന്ത്യയിൽ നമ്മളിന്ന് അവകാശപ്പെടുന്നത് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ഇംഗ്ലീഷ് പത്രം is published from India, Times of India പറയുന്നത് they are the ഇതിന് എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു ഒറ്റ പത്രം ഇങ്ങനത്തെ കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമായ സംഭവമാണ്.